ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങൾ കണ്ട പോലെ തന്നെ നമ്മുടെ PSCയിലെ പ്രധാനപ്പെട്ട നമ്മുടെ കമ്പനി ബോർഡിനും VFAക്കും ബെവ്കോയ്ക്കൊക്കെ വേണ്ടി പഠിക്കുന്നവരായിരിക്കും നിങ്ങൾ അല്ലേ? അപ്പം പുതുതായിട്ട് PSCയിൽ വരുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചോളം പ്രധാനമായിട്ടും PSCക്ക് വേണ്ടി പഠിച്ചു തുടങ്ങുക എന്ന് പറയുന്നത് വളരെ ക്ലേശകരമായിട്ടുള്ള കാര്യമൊക്കെ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് ഇത്തരത്തിൽ ഈ പറഞ്ഞ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെ എങ്ങനെയൊക്കെ പഠിക്കണം എന്നറിയാമായി നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മൾ പ്രധാന ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ രണ്ട് പ്രധാനപ്പെട്ട പരീക്ഷകളെ ഓറിയന്റ് ചെയ്താണ്. അതായത് ഒന്നെന്ന് പറയുന്നത് കമ്പനി ബോർഡ് LGSും മറ്റൊന്ന് പറയുന്നത് നമ്മുടെ ബെവ്കോയും കൂടിയാണ്. ഓക്കെ, കമ്പനി ബോർഡ് പ്രത്യേകത അതിനകത്ത് ഈ പറയുന്ന ഇംഗ്ലീഷ് വരുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അത് മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രധാനമായിട്ട് പഠിച്ച് ഈ പറയുന്ന ബെവ്കോ അടിസ്ഥാനമാക്കി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എനിക്ക് ഈ പറയുന്ന രീതിയിൽ പരീക്ഷകൾക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോന്നും എടുത്തു വെച്ച് എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ള കാര്യമാണ് എന്ത് ചെയ്യുന്നത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മുഴുവനായിട്ടും വീഡിയോ കണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ആദ്യം തന്നെ നമുക്കിതിന്റെ സിലബസ് എന്താണെന്ന് നോക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? ഇതെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും കമ്പനി ബോർഡിന്റെ ഒരു സിലബസ് ആണ്. ഈ വർഷങ്ങളുടെ സിലബസ് ആണ് കേട്ടോ. അത് കമ്പനി ബോർഡിന്റെ സിലബസ് ആണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിനകത്ത് ഈ പറഞ്ഞ പൊതുവിജ്ഞാനം 40 മാർക്ക്, ആനുകാലിക വിഷയം 20 മാർക്ക്, സയൻസ് 10 മാർക്ക്, പൊതുജനാരോഗ്യം 10 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠം 10 മാർക്ക് എന്നിങ്ങനെ അല്ലേ 7 100 അല്ലേ, പിന്നെ 100 മാർക്കിന് എന്ത് ചെയ്യുന്നുണ്ട് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കും. 100 മാർക്കിന്റെ ഒരു സിലബസ് ആണ്. നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പറയുന്നില്ല, പറഞ്ഞ വരും സമയങ്ങൾ നമുക്ക് പറയാം. അടുത്തത് ഇതെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഈ പറയുന്ന ബെവ്കോ LDയുടെ ഒരു സിലബസിന്റെ പാറ്റേൺ ആണ്. ഈ പറയുന്ന ഹിസ്റ്ററി, അതായത് ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതന്ത്രശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരള ഭരണ സംവിധാനങ്ങളും, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യവും, ഭൗതികശാസ്ത്രം, രസതന്ത്രം, കലാകായിക സാഹിത്യം, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ, സുപ്രധാന നിയമങ്ങൾ, ആനുകാലിക വിഷയങ്ങൾ, ലഘുഗണിത, മാനസിക നിരീക്ഷ പാഠവം അല്ലേ, അതേപോലെ ജനറൽ ഇംഗ്ലീഷ്, പ്രാദേശിക ഭാഷകൾ എന്നിങ്ങനെ 30 50 അല്ലേ ഈ പറയുന്ന എല്ലാം കൂടെ കൂട്ടുമ്പത്തിന് ഈ പറയുന്ന 10 100 മാർക്കിന് അടുപ്പിച്ച് എന്ത് ചെയ്യുന്നു അതിനകത്തും ഈ പറയുന്ന ഒരു സിലബസാണ് ഈ പറയുന്ന ബെവ്കോ LDയുടെ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സിലബസൊക്കെ ഏകദേശം ഇതേപോലെയാണ് എന്ത് ചെയ്യുന്നത് വരുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ അറിയേണ്ടത് ഇനി എന്നാണ് ഇതിൻ്റെയൊക്കെ എക്സാമിനേഷൻ എന്നുള്ളതാണ്. എക്സാമിനേഷൻ എന്നാണെന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, എന്നാലേ നമുക്ക് ഈ പറയുന്നത് എങ്ങനെയൊക്കെ പഠിക്കണമെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒന്ന്, നമ്മൾ ആദ്യമേ കൊടുത്തത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിൻ്റെയാണ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് സെപ്റ്റംബർ നവംബർ മാസത്തിലായിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. അടുത്തത് ബെവ്കോയുടെ നമ്മുടെ ബിവറേജസ് കോർപ്പറേഷനിലേക്കുള്ള LD ക്ലർക്കിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ എക്സാമിനേഷൻ നടക്കാൻ വേണ്ടി പോകുന്നതിന്റെ പ്രിലിംസ് എന്ന് പറയുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായിരിക്കും. ഓക്കെ, അതിന്റെ മെയിൻസ് എന്ന് പറയുന്നത് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലുമായിരിക്കും. കമ്പനി ബോർഡ് നോക്കുകയാണെങ്കിൽ കമ്പനി ബോർഡിലേക്കുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് LGS തസ്തികയിലേക്കുള്ള എക്സാം എന്ന് പറയുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലായിരിക്കും. അതിന്റെ മെയിൻസ് എന്ന് പറയുന്നത് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലായിരിക്കും. അതായത് ഒരേ സമയത്തായിരിക്കും. ഓക്കെ, ഇതിന്റെ രണ്ടിന്റെയും പ്രിലിംസും മെയിൻസും എന്താണ് ഒരേ സമയത്ത് ആയിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ഇപ്പം ജനുവരി ആണിത്, February, March, April, May, June. Okay, 5 മാസം കൂട്ടിയാൽ മതി.
അല്ലേ? ഏകദേശം 10-150 ദിവസം നമ്മുടെ എന്ത് ചെയ്യും, കയ്യിൽ കിട്ടുമെന്നുള്ളതാണ്. ഓക്കെ, 150 ദിവസത്തിനകത്ത് ഒരു 19 ദിവസം നമ്മൾ ഈ പറയുന്ന രീതിയിൽ റിവിഷൻ മാറ്റി വെച്ചു കഴിഞ്ഞാൽ, ഓക്കെ, 19 ദിവസം ഈ പറയുന്ന റിവിഷനും ഈ പറയുന്ന നമുക്ക് കുറച്ച് അഡീഷണൽ പോയിന്റ്സ് ഒക്കെ പഠിക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചു കഴിഞ്ഞാൽ ബാക്കി അത്യാവശ്യം നമ്മുടെ കയ്യിൽ കിട്ടുന്ന മാസം ഏകദേശം 10-100ഓളം ദിവസം നമ്മുടെ കയ്യിൽ എന്ത് ചെയ്യും, അതായത് വ്യക്തമായിട്ട് പഠിക്കാൻ വേണ്ടി കിട്ടുമെന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ 100 ദിവസം നിങ്ങളുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ആ 100 ദിവസം എങ്ങനെ പഠിക്കാന്നുള്ളതാണ് എന്ത് ചെയ്യുക നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 100 ദിവസം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ 100 ദിവസം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കതിനെ പഠിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അത് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ഈ 100 ദിവസം ഓരോ ഡേ ആയിട്ട് തിരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഓക്കെ, ഓരോ ദിവസവും എന്തെല്ലാം പഠിക്കണം എന്നുള്ളത് ഓരോ ഡേ ആയിട്ട് എന്ത് ചെയ്യാൻ നമ്മൾ തരംതിരിക്കണം. അങ്ങനെ ഓരോ ദിവസത്തായിരിക്കും നമുക്ക് ഈ പറയുന്ന 100 ദിവസത്തേക്കുള്ള പ്ലാൻ നമുക്ക് എന്ത് ചെയ്യാം അവിടെ കിട്ടും എന്നുള്ളതാണ്. അത് ഓരോ ദിവസവും ഈ പറയുന്ന സിലബസ് എടുത്ത് വെച്ചതിന് ശേഷം വേണം ഡേ തരംതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, സിലബസ് നമ്മൾ എടുത്തു വെച്ചതിന് ശേഷം നമ്മൾ നോക്കുക, ഏറ്റവും കൂടുതൽ ഈ പറയുന്ന നമുക്ക് പഠിക്കാൻ നമുക്ക് അറിയാൻ വയ്യാത്ത കുറേ ടോപ്പിക്കുകളാണ് അല്ലേ. പറയുന്നത് ചിലർക്ക് ഹിസ്റ്ററി ആയിരിക്കും അറിയാൻ വയ്യാത്തത്, ചിലർക്ക് ഈ പറയുന്ന ജോഗ്രഫി ആയിരിക്കും, ചിലർക്ക് ഈ പറയുന്ന എന്താണ് എക്കണോമിക്സ് ആയിരിക്കും, ചിലർക്ക് ഈ പറയുന്ന പൊളിറ്റി ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഏതാണ് പാടുള്ള വിഷയങ്ങൾ എന്നുള്ളത് അതെന്ത് ചെയ്യുക, നമ്മൾ ആദ്യം വെച്ച് തന്നെ കുറച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ദിവസം നിങ്ങളുടെ കയ്യിലുണ്ട് പറഞ്ഞ ഡേ 1, ഡേ 2 എന്നങ്ങനെ ഡേ 100 വേണ്ട സമയം എന്താണ് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ നിൽക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഓരോ ദിവസം എന്ത് ചെയ്യുക നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാൻ തയ്യാറാക്കുക, ഓരോ ദിവസത്തെ പ്ലാൻ. ഓക്കെ, ഓരോ ദിവസത്തെ പ്ലാൻ എങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ആദ്യം തന്നെ 20 മാർക്കിനുള്ളത് ആനുകാലിക വിഷയങ്ങളാണ്. ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സ് എന്ന് പറയും അല്ലേ. ഈ കറണ്ട് അഫയേഴ്സിനെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഈ പറയുന്ന ഒരു അരമണിക്കൂറോളം പത്രങ്ങൾ വായിക്കാൻ മാറ്റി വെച്ചാൽ തന്നെ ഈ പറയുന്ന ആനുകാലിക വിഷയങ്ങൾ കയ്യിലിരിക്കും. പത്രം വായിക്കാൻ ഇരുന്നാൽ തന്നെ ഈ പറയുന്ന ആനുകാലിക വിഷയങ്ങൾ കയ്യിലിരിക്കും. അല്ലെങ്കിൽ ഒരുപാട് സോഴ്സസ് ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് യൂട്യൂബിലുണ്ട്, ടെലിഗ്രാംസിലായിക്കോട്ടെ, ഈ പറയുന്ന അല്ലെങ്കിൽ പറയുന്ന നിങ്ങൾക്ക് നോട്ടുകളായിട്ടൊക്കെ എന്ത് ചെയ്യും ഇഷ്ടംപോലെ ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് ഡെയിലി ഇഷ്ടംപോലെ നിങ്ങൾക്ക് എന്ത് കിട്ടും. അപ്പം നിങ്ങൾ യാത്ര ചെയ്യുന്നവരാണ്, പഠിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ജോലി ചെയ്യുന്നവരാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ആനുകാലിക വിഷയങ്ങൾ എങ്ങനെ പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ ഈ പറഞ്ഞ ബസ്സിനകത്ത് പോകുന്ന സമയങ്ങളൊക്കെ യൂട്യൂബൊക്കെ കാണുകയാണെങ്കിൽ ചിലപ്പോൾ എന്താണ് ചിലപ്പോൾ ഹെഡ്സെറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് വെച്ച് കേട്ടോണ്ട് പോവാം. ഓക്കെ, അത് നല്ലൊരു വഴിയാണ്, കേട്ട് മനസ്സിലാക്കി പഠിച്ചു പോകാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന യാത്ര സമയങ്ങളിൽ ചെറിയ കറണ്ട് അഫയേഴ്സ് ഒക്കെ ചെറിയൊരു എന്താണ് പേപ്പറിന് കട്ടിങ്സ് ആയിട്ട് ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് എല്ലാം ഇങ്ങനെ വരുന്നതായിരിക്കും നോട്ടായിട്ട്, ചെറിയ നോട്ടുകളായിട്ട്. അതും വായിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ പറയുന്ന രീതിസ് എടുത്ത് വായിച്ചാൽ തന്നെ ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുറേ കാര്യങ്ങൾ കയ്യിലിരിക്കും എന്നുള്ളതാണ്. പിന്നുള്ളതാണ് ഈ പറയുന്ന ലഘുഗണിത, മാനസിക ശേഷി, നിരീക്ഷണ പാഠം അടങ്ങുന്ന ജനറൽ ഇംഗ്ലീഷ്, പ്രാദേശിക ഭാഷ മലയാളം അല്ലെ, ഇതടങ്ങുന്ന ടോപ്പിക്. ഇതിനകത്ത് നിന്ന് ഏകദേശം 10-30 മാർക്ക് എന്ത് ചെയ്യും ഇതിനകത്തുനിന്ന് മാത്രം എന്ത് ചെയ്യും ലഭിക്കും എന്നുള്ളതാണ്. ഇതിനു വേണ്ടി നിങ്ങൾ പ്രത്യേകം സമയം കണ്ടെത്താറുണ്ട്. എല്ലാ ദിവസവും ഈ പറയുന്ന മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ പറയുന്ന വിഷയങ്ങൾക്ക് കുറച്ച് സമയം മാറ്റി വെക്കാം. ഇപ്പോൾ രാവിലെ സമയമാണ് ഏറ്റവും നല്ലതാണ്. ഓക്കെ, രാവിലത്തെ സമയങ്ങളൊക്കെ ആണെങ്കിൽ രാവിലെയൊക്കെ ഒന്ന് എഴുന്നേറ്റിരുന്ന് കുറച്ച് സമയം ഈ പറയുന്ന ഇംഗ്ലീഷിനും കുറച്ച് ദിവസം, ഇന്ന് ഇംഗ്ലീഷ് ആണെങ്കിൽ നാളെ മലയാളം, ഈ പറയുന്ന മാത്സ് എന്നിങ്ങനെ പറഞ്ഞ് എന്ത് ചെയ്യാം നമുക്കിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പോകാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് പറ്റും, ഏറെക്കുറെയൊക്കെ പറയുന്ന മാത്സും ഇംഗ്ലീഷും പ്രാദേശിക ഭാഷകളൊക്കെ നിങ്ങൾക്ക് കവർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. ഏറ്റവും നല്ലത് എല്ലാ ദിവസവും ഈ പറയുന്ന മാത്സും മലയാളവും ഇംഗ്ലീഷും ഒക്കെ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ 1 മണിക്കൂറോ 5 മണിക്കൂറോ പഠിക്കണമെന്നുള്ളതല്ല പറയുന്നത്, പഠിക്കുന്നത് അരമണിക്കൂർ ആയിക്കോട്ടെ. അരമണിക്കൂറാണ് പഠിക്കാനിരിക്കുന്നതിൽ തന്നെ അരമണിക്കൂർ പഠിച്ച കാര്യം വ്യക്തമായിട്ട് പഠിച്ചു മാറാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. പഠിക്കുമ്പം 1 മണിക്കൂർ 2 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാതെ തന്നെ ഓരോ മണിക്കൂർ അല്ലെങ്കിൽ പറയുന്ന അരമണിക്കൂർ എടുത്തതിന് ശേഷം ഈ പറയുന്ന അരമണിക്കൂറോ അല്ലെങ്കിൽ പറയുന്ന ഒരു 20 മിനിറ്റ് എടുത്തതിന് ശേഷം കുറച്ച് ബ്രേക്ക് എടുത്തതിന് ശേഷം നിങ്ങൾ പിന്നെ കുറച്ച് ഒന്ന് ബ്രേക്ക് എടുത്തതിന് ശേഷം ഒന്ന് റിവൈസ് ചെയ്യുക, പഠിച്ചാൽ ഓർമ്മയുണ്ടോ എന്നുള്ളത്. അതിനുശേഷം പിന്നെ ഒന്നും കൂടെ അരമണിക്കൂർ 20 മിനിറ്റ് എടുത്ത് പഠിച്ചിട്ട് പിന്നെ റിവൈസ് ചെയ്യുക. ആ ഒരു സമയം എടുത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി സ്റ്റഡി മെറ്റീരിയലിലേക്ക് വരികയാണെങ്കിൽ, ഓക്കെ, സ്റ്റഡി മെറ്റീരിയലിലേക്ക് വരികയാണെങ്കിൽ എല്ലാവരും ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ പ്രധാനമായിട്ട് പഠിക്കാനിരിക്കുമ്പോൾ റാങ്ക് ഫയലൊക്കെ നിങ്ങളോട് എടുത്ത് വെച്ച് പഠിക്കാറാണ് പ്രധാനമായിട്ട് പതിവ്, ശരിയല്ലേ? ഓക്കെ, നിങ്ങൾക്കറിയാം റാങ്ക് ഫയലൊക്കെ എടുത്ത് പഠിച്ച് തുടങ്ങുന്ന വ്യക്തികൾ ഒരുപാട് പേരെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ നമ്മുടെ സിലബസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. സിലബസിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം സിലബസ് ഒക്കെ ഒന്ന് വായിച്ചിട്ടുള്ള ഒരാൾക്ക് മനസ്സിലാവും പ്രധാനമായിട്ടും സിലബസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ SCERT NCERT പുസ്തകങ്ങളിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. SCERT NCERT പുസ്തകങ്ങൾ തന്നെയുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. സംശയമുള്ളവരുണ്ടെങ്കിൽ നോക്കുക, നമ്മുടെ SC ഈ പറയുന്ന നമ്മുടെ ഒരു സിലബസിന്റെ ഒരു ഭാഗമാണിത്. ചരിത്രത്തിലെ എന്താണ് ഒരു ചരിത്ര പോർഷനാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് യൂറോപ്യന്മാരുടെ വരവ്, അതേപോലെ തന്നെ രാഷ്ട്രീയം, ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണം എന്നിങ്ങനെ പറയുന്ന ഭാഗങ്ങൾ നിങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും ആണല്ലോ. ഇതേ ഭാഗങ്ങൾ, ഓക്കെ, ഇതേ ഭാഗങ്ങൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഈ ക്ലാസ് 8-ലെ, ഓക്കെ, 8ാം ക്ലാസ്സിന്റെ സോഷ്യൽ സയൻസ് പുസ്തകത്തിനകത്ത് എന്ത് ചെയ്യും കാണാൻ വേണ്ടി സാധിക്കും. നോക്കിയേ, അധിനിവേശവും ചെറുത്തുനിൽപ്പും. ഈ അധിനിവേശം ചെറുത്തുനിൽപ്പിനകത്താണ് പ്രധാനമായിട്ടും ഈ പറയുന്ന യൂറോപ്യന്മാരുടെ വരവും, ഓക്കെ, അവരെ കാര്യങ്ങളെ കുറിച്ച് എന്ത് ചെയ്യുന്ന പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ദേശീയ പ്രസ്ഥാനം 1857 റിവോൾട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തിലേക്ക് എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അതേപോലെ തന്നെ ഈ രണ്ട് ഭാഗം കണ്ടു. ഇപ്പൊ നമ്മൾ 8ാം ക്ലാസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. 8ാം ക്ലാസ് മാത്രം എടുത്തപ്പോൾ തന്നെ ഈ കണ്ട് ഇത്രയും ഭാഗങ്ങൾ നമുക്ക് എന്ത് കിട്ടി എന്നുള്ളതാണ് അല്ലെ. യൂറോപ്യന്മാരുടെ വരവ്, രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, അല്ലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും അവിടെ ലഭിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ നോക്കേണ്ടതാണ് ഈ പറഞ്ഞ ജോഗ്രഫി. ഓക്കെ, ഭൂമിശാസ്ത്രം. ഓക്കെ, ഭൂമിശാസ്ത്രം അടിസ്ഥാന തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ അല്ലേ, എന്നീ കുറച്ച് ഭാഗങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതേപോലെ തന്നെ നോക്കിയേ, ഭൂമിയുടെ ചലനങ്ങളും പരിക്രമണവും അല്ലെ, ഭൂമിയുടെ ചലനവും പരിക്രമണവും. ഇത് മാത്രമാണോ? ഇത് മാത്രമാണോ? അല്ല. നോക്കിയേ, ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും. ഇത് ഈ പറയുന്ന ക്ലാസ് 10-ലെ ജോഗ്രഫിയുടെ പുസ്തകമാണ്. ഇതേ സാധനം നോക്കിയേ, തത്വങ്ങൾ, അതേപോലെ ആ താപനിലയും ഋതുക്കളും, താപനിലയും ഋതുക്കളും ആണല്ലോ ക്ലൈമറ്റുമായിട്ട് ബന്ധം. അത് നമുക്ക് എവിടെ കാണാം? നമുക്ക് എവിടെ കാണാം? ഓക്കെ, ദിനാന്തരീക്ഷ സ്ഥിതി, കാലാവസ്ഥയും കാലാവസ്ഥ മേഖലയും കാലാവസ്ഥ മാറ്റവും അല്ലേ എന്നീ പറയുന്ന ഭാഗങ്ങളിൽ നമുക്ക് എന്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇതിപ്പോൾ ഞാൻ 10ാം ക്ലാസ്സിലെ 8ാം ക്ലാസ്സിലെ പുസ്തകങ്ങൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ പറയുന്ന ദേശീയ പ്രസ്ഥാനവും കേരളവുമായിട്ട് ബന്ധപ്പെട്ടത്, ജനാധിപത്യവുമായിട്ട് ബന്ധപ്പെട്ടത്, ലോക ഭൂപടത്തിൽ യൂറോപ്പ്, ലോക ഭൂപടത്തിൽ യൂറോപ്പിനകത്ത് ഈ ഒരു പാഠം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവും ഈ പറയുന്ന അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമൊക്കെ നിങ്ങൾക്ക് അവിടെ ലഭ്യമാകും എന്നുള്ളത്. ഓക്കെ, ഈ പറയുന്ന ഭാഗം പറയുന്ന എന്താണ് വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് വരുന്നിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും ഈ പറയുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന്, അതായത് ഈ പറയുന്ന എന്താണ് ലോക ഭൂപടത്തിൽ യൂറോപ്പ് എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുറെ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എന്ത് ചെയ്യും കിട്ടും എന്നുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ പറയുന്ന ഫ്യൂഡലിസവും മധ്യകാല ലോകമൊക്കെ പഠിച്ചാൽ തന്നെ എനിക്ക് പറയുന്ന ഈ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് തന്നെ ഈ ലോക ഭൂപടത്തിൽ യൂറോപ്പ്, ഓക്കെ, ഈ ഭാഗത്ത് നിന്ന് ഈ പറയുന്ന ലോക ചരിത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യും പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഈ SCERT പുസ്തകത്തിൽ ബേസ് ചെയ്തിട്ടാണ് ഏറെക്കുറെ എല്ലാ സിലബസും എന്ത് ചെയ്യുന്നത് ഫ്രെയിം ചെയ്തിട്ടുള്ളത്. ഇനി കോൺസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, ഓക്കെ, ഈ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും അല്ലേ. കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ഓക്കെ, കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഈ പറയുന്ന ഭരണഘടനാ നിർമ്മാണ സമിതി, മൗലിക കടമകൾ, ഗവൺമെന്റിന്റെ ഘടകങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞിങ്ങനെ DPSP എന്നൊക്കെ പറഞ്ഞ് കാണാൻ വേണ്ടി സാധിക്കും അല്ലേ. ഇതേ കാര്യങ്ങൾ തന്നെ, ഇതേ കാര്യം ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും അല്ലേ, ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞതിനകത്ത് തന്നെ ഓക്കെ, നമ്മൾ ഇത്രയും പറഞ്ഞു, നമ്മൾ സിലബസിനകത്ത് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേ കാര്യങ്ങൾ നമുക്ക് എവിടെയും കാണാൻ വേണ്ടി സാധിക്കും, SCERT പുസ്തകങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് അല്ലേ. ഇതെല്ലാം ഈ പറഞ്ഞ SCERT പുസ്തകങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ്. അപ്പൊ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവരെ സംബന്ധിച്ച് പറയാനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന SCERT പുസ്തകങ്ങൾ, അതുപോലെ പുതിയ പുസ്തകം കൊണ്ട് പഴയ പുസ്തകമുണ്ട്, ഓക്കെ, രണ്ട് പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ പറയുന്ന മുൻ വർഷങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള 10ാം ക്ലാസ്സിലെ 8ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളായിരുന്നു മേടിക്കാം, അല്ലെങ്കിൽ സമഗ്ര എന്ന് പറയുന്ന പോർട്ടലുണ്ട്, സമഗ്ര. ഓക്കെ, സമഗ്രയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. സമഗ്ര സാധിച്ചില്ലെങ്കിൽ ഇഷ്ടംപോലെ സൈറ്റുകൾ അവൈലബിൾ ആണ്. ഓക്കെ, ഈ സൈറ്റുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഓക്കെ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഇപ്പം നിങ്ങൾക്കുണ്ടെങ്കിൽ സിസ്റ്റം ഉണ്ടെങ്കിൽ സിസ്റ്റത്തിനകത്ത് വായിക്കാം, അതല്ലെങ്കിൽ ഈ പറയുന്ന പ്രിന്റ് ഔട്ട് എടുത്തോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വായിച്ച് പഠിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് മനസ്സിലാവുന്ന ലളിതമായ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. നിങ്ങൾക്കറിയാം, മുൻവർഷ ചോദ്യ പേപ്പറൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഈ പറഞ്ഞ SCERT direct ചോദ്യം വന്നിട്ടുള്ളത് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പം പുതിയ പുസ്തകം മാറി വന്നത് കൊണ്ട് തന്നെ പുതിയ പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഈ ന്യൂ SCERT ഒരിക്കലും എന്ത് ചെയ്താൽ നെഗ്ലക്ട് ചെയ്യരുത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്ക് ഏകദേശം മനസ്സിലായിക്കൊണ്ടെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ആദ്യം പറഞ്ഞു ഓരോ ദിവസം ഡേ തിരിച്ചിട്ട് ഈ പറയുന്ന ഓരോ വിഷയങ്ങൾക്കും ഈ പ്രാധാന്യം നൽകിക്കൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക ആദ്യം ചെയ്യേണ്ടത്. അടുത്തത് സ്റ്റഡി മെറ്റീരിയൽ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഈ പറയുന്ന SCERT പുസ്തകങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ പറഞ്ഞു ഡെയിലി കറണ്ട് അഫയേഴ്സ് എന്ന് പഠിക്കണം എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഏകദേശം 10-30 മിനിറ്റ് എന്ത് പറ്റും മാറ്റി വെക്കാൻ വേണ്ടി സാധിക്കും. രാവിലെ കുറച്ച് നേരം ഈ പറയുന്ന യൂട്യൂബിലോ ടെലിഗ്രാമിലോ ഒക്കെ നിങ്ങൾക്ക് എന്ത് പറ്റും ഓഡിയായിട്ടും വീഡിയോ ആയിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന ചെറിയ ക്യാപ്സ്യൂളുകളായിട്ടൊക്കെ എന്ത് ചെയ്യും പറയുന്ന ആ കറണ്ട് അഫയേഴ്സ് ലഭ്യമാണ്. അങ്ങനെ എന്ത് ചെയ്യാം, പഠിക്കാം. പിന്നെ ചെയ്യേണ്ടത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് കൊടുക്കുക. ഒരു പാഠഭാഗം തീർക്കുന്നു, ഇപ്പോൾ യൂറോപ്യന്മാരുടെ വരവ് തീർത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ലഭ്യമാണ്. ഓക്കെ, അതിൽ ഒരുപാട് ഈ പറയുന്ന ചില ചില വെബ്സൈറ്റുകൾ ലഭ്യമാണ്. വെബ്സൈറ്റുകളിൽ ഈ പറയുന്ന മോക്ക് ടെസ്റ്റുകൾ ചെയ്യാനുള്ള എന്താണ് നിങ്ങൾക്ക് ഈ പറയുന്ന ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടെന്നുള്ളതാണ്. ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. ഇഷ്ടംപോലെ വെബ്സൈറ്റുകൾ ഈ പറയുന്ന ഫ്രീ ആയിട്ട് മോക്ക് ടെസ്റ്റുകൾ ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ആ പറയുന്ന വെബ്സൈറ്റുകളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞ ചോദ്യങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ പറഞ്ഞ ചോദ്യങ്ങൾ എടുത്ത് നിങ്ങൾക്ക് ടൈമർ സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് പഠിക്കാൻ വേണ്ടി സാധിക്കും. മോക്ക് ടെസ്റ്റ് അതായത് നിങ്ങൾ ഈ പറഞ്ഞ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ SCERT പാഠപുസ്തകങ്ങളിലോ ഒക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മോക്ക് ടെസ്റ്റിലൂടെ ചെയ്തതിന് ശേഷം പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മറന്നു പോയിട്ടുള്ള പഠിക്കാത്ത കുറച്ച് ഭാഗങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ വേണ്ടി സാധിക്കും. ഇനി അഥവാ നിങ്ങൾ വിട്ടുപോയ പോയിന്റുകൾ ഉണ്ടെങ്കിൽ അത് SCERT കാണാൻ വേണ്ടി സാധിച്ചില്ലെങ്കിൽ റാങ്ക് ഫയൽ എടുത്ത് എന്ത് ചെയ്യാൻ പറ്റും, അതും പഠിച്ചു പോകാൻ വേണ്ടി. പിന്നെ ചെയ്യേണ്ടത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് ചോദ്യങ്ങൾ, ഓക്കെ, എല്ലാ വർഷവും ഈ പറഞ്ഞ ഒന്നോ രണ്ടോ ചോദ്യങ്ങളെങ്കിലും, ഓക്കെ, ഇത്രയും ഓരോ വർഷം കഴിയുന്നവർ പ്രീവിയസ് ഇയറിൻ്റെ ചോദ്യങ്ങളുടെ എണ്ണമൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. വരും ചിലപ്പോൾ കൂടുതൽ എണ്ണം വന്നിരിക്കും, ചിലപ്പോൾ കുറഞ്ഞെന്നാണെങ്കിൽ വരുന്നത്. ചില ചോദ്യങ്ങളൊക്കെ എടുത്തു നോക്കുകയാണ്, ചില തസ്തികകളിലേക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ പ്രീവിയസ് ഇയർ കണ്ടെന്നും വരില്ല. ഓക്കെ, എന്നിരുന്നാലും പ്രീവിയസ് ഇയർ എന്തിനു ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, പുതിയ പാറ്റേൺ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിലാവുന്നുണ്ടോ? പുതിയ ഈ പറയുന്ന വരുന്ന ചോദ്യങ്ങളുടെ പാറ്റേൺ എങ്ങനെ മനസ്സിലാക്കാം, നമ്മൾ പഠിച്ചിട്ടുള്ള മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്ന എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ ഒരു ചോദ്യം വായിച്ചു മനസ്സിലാക്കി എത്ര സമയം കൊണ്ട് ഉത്തരം എഴുതാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഏകദേശ ഐഡിയ കൂടെ നമുക്ക് എന്ത് ചെയ്യും, ഈ പറഞ്ഞ പ്രീവിയസ് ഇയർ ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യും, ലഭ്യമാകും എന്നുള്ളത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എത്രയൊക്കെ പഠിച്ചാലും നമ്മൾ എന്ത് ചെയ്യും, മറന്നുപോകും. ഓക്കെ, മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്. എത്രയൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാലും മറന്നു പോവുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. അപ്പോൾ പഠിക്കേണ്ടത് എങ്ങനെ പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം പഠിച്ചു മാറ്റി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഡേ 1-ൽ ഒരു സാധനം പഠിക്കുന്നു, ഡേ 1 ഞാനിപ്പം യൂറോപ്യന്മാരുടെ വരവാണ് പഠിക്കുന്നതെങ്കിൽ അത് പിന്നെ ഞാൻ ഡേ 100 അല്ല എടുത്ത് നോക്കേണ്ടത്. പിന്നെന്താണ് നോക്കേണ്ടത്, ഈ പറയുന്ന ഡേ 3-ൽ ഒന്ന് റിവൈസ് ചെയ്യാൻ ശ്രമിക്കുക. റിവൈസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക, പഠിച്ചത്രയും സമയം തന്നെ റിവൈസ് ചെയ്യാൻ വേണ്ടി എടുക്കരുത്. കാരണം പഠിക്കുന്ന സമയത്ത് തന്നെ ചെറിയ ഷോർട്ട് നോട്ടുകളായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ഷോർട്ട് നോട്ടോ സ്റ്റിക്കി നോട്ടുകളായിട്ടൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതെടുത്ത് പഠിക്കാൻ വേണ്ടി സാധിക്കും. ഒന്നെടുത്ത് വായിച്ച് നോക്കുക, ഇക്കാര്യങ്ങൾ എനിക്ക് ഓർമ്മയുണ്ടോ എന്നുള്ളത് നോക്കുക. ഓക്കെ, ഓർമ്മയുണ്ടോ എന്നുള്ളത് നോക്കി അങ്ങനെ പോകാനായി ശ്രമിക്കുക. അല്ലാതെ പുസ്തകം മൊത്തം എടുത്തിട്ട് എന്ത് ചെയ്ത് വായിക്കാൻ വേണ്ടി നിൽക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പിന്നെ ഞങ്ങൾ ഒരുപാട് ഒന്നും കൂടെ പഠിക്കുന്നതായിട്ട് തോന്നും. ഓക്കെ, അപ്പോൾ ഒരു ദിവസം പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഡേ 1-ലാണ് പഠിച്ചെങ്കിൽ ഡേ 3-ൽ ഒന്ന് റിവൈസ് ചെയ്യുക, പിന്നെ ഡേ 7-ൽ റിവൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക, അതിനുശേഷം ഡേ 10-ലോ എന്ത് ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ ദിവസം ഇടപെട്ട് ഇടപെട്ട് എന്ത് ചെയ്യുന്ന റിവൈസ് ചെയ്ത് പോകുന്ന എപ്പോഴും നല്ലതാണ്, ഓർമ്മയിലിരിക്കും.
ഓക്കെ, ചെയ്ത് നോക്കുക. ഇതേപോലെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ നോട്ടുകൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ പുസ്തകം അതേപോലെ അച്ചടിച്ച് വെക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒരുപാട് പേര് നോട്ട് ഉണ്ടാക്കാൻ കണ്ടിട്ടുണ്ട്. റാങ്ക് ഫയൽ എസ് ആയിട്ട് പുസ്തകം കണ്ടു കഴിഞ്ഞാൽ ആ പുസ്തകത്തിലുള്ള അതേപോലെ തന്നെ ബുക്കിനകത്ത് എഴുതി വെക്കും. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പ്രത്യേക ഒരു ബുക്ക് ഉണ്ടാക്കിയല്ലേ ചെയ്യുന്നത് അല്ലേ? പഠിക്കാൻ വേണ്ടിയിട്ട് അതേ ബുക്ക് കോപ്പി അടിച്ച് എഴുതിയല്ല ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് ഓർത്തിരിക്കുന്ന രീതിയിൽ ചിലപ്പോൾ പോയിന്റുകളായിരിക്കും, ചിലപ്പോൾ പടങ്ങളായിട്ടായിരിക്കും ഓർത്തിരിക്കുന്നത്, ചിലപ്പോൾ മൈൻഡ് മാപ്പായിരിക്കും ഓർത്തിരിക്കുന്നത്. അത്തരത്തിൽ നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്ന, പെട്ടെന്നൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മൈൻഡ് മാപ്പോ അതേപോലെയൊക്കെ എന്ത് ചെയ്യുക, സെറ്റാക്കി എടുക്കാൻ വേണ്ടി നോക്കുക. ചെറിയ ചെറിയ പോയിന്റുകളായിട്ട് ഈ പറയുന്ന ChatGPT ജെമിനിയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ പോയിന്റുകളായിട്ട് എന്ത് ചെയ്യുക, അവരത് ക്രോഡീകരിച്ച് തരുന്നതായിരിക്കും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് എഴുതി വെക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ നമ്മളിപ്പോൾ നോട്ട് ഉണ്ടാക്കുമ്പോൾ എന്താണ് ഈ എഴുതി വെച്ച സാധനം, ഒരു ടെസ്റ്റ് എഴുതി വെച്ച സാധനം തന്നെ എടുത്ത് എന്ത് ചെയ്യരുത്, കോപ്പി ചെയ്യരുത് എന്നുള്ളതാണ്. ഓക്കെ, പഠിക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ് പുസ്തകത്തിൽ എന്ത് ചെയ്യുക, അതേപോലെ തന്നെ എഴുതി വെക്കും. പുസ്തകത്തിന് എന്തെല്ലാം എഴുതിയിട്ടുണ്ടോ അതെല്ലാം ഒരു പേപ്പർ എടുത്താൽ അതേപോലെ നമ്മൾ എഴുതി വെക്കാറുള്ള പതിവ്. അങ്ങനെ ചെയ്യരുത്. ചെറിയ ചെറിയ നോട്ട് നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്ന നോട്ടുകളൊക്കെ ഓർത്ത് വെച്ചിട്ട് അതിൽ പറയുന്ന ഒന്നുകൂടെ റിവൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യുക, എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇത്രയും കാലമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ സിലബസ് ഒക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇത് ഏകദേശം ഒരു ഐഡിയ ആണ് കേട്ടോ, ഒരു അബ്സ്ട്രാക്ട് ഐഡിയ ആണ് നമ്മൾ ഈ പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങളുടെ ആവശ്യാനുസരണം, കാരണം ജോലിക്ക് പോകുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ ഫുൾ ടൈം ഇതിനു വേണ്ടി മാറ്റി വെക്കുന്ന കാണും, ഹൗസ് വൈഫ്സ് കാണും. ഇവർക്കെല്ലാം ഈ പറയുന്ന രീതിയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ PSCയുടെ പുറകിൽ പോകാനുള്ള സമയം കാണില്ല. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എല്ലാവർക്കും ഒരേപോലെ തന്നെ പഠിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം എപ്പോഴും കണ്ടെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ സമയം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് എത്ര മണിക്കൂർ പഠിക്കാൻ വേണ്ടി കിട്ടുമോ എന്നുള്ളത് മനസ്സിലാക്കുക. അത് വെച്ച് എന്ത് ചെയ്യുക, പഠിക്കുക. പിന്നെ ഉറക്കം ഒഴിച്ച് പഠിക്കാൻ വേണ്ടി ഇരിക്കരുത്. ഓക്കെ, ഉറക്കം ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നത് പറയുന്ന 11 മണി വരെ ഇരുന്ന് പഠിക്കുക. 11 മണി വരെ പഠിച്ചതിന് ശേഷം പിന്നെ 3 മണിക്ക് എഴുന്നേറ്റ് പിന്നെ പഠിക്കുക, അതിൻ്റെ ആവശ്യമില്ല. ഉറങ്ങേണ്ടത് വളരെ വ്യക്തമായിട്ടിരുന്ന് ഉറങ്ങി ബ്രെയിനിന് റെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രം പഠിക്കാതിരിക്കുക. കാരണം ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ബ്രെയിൻ ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പഠിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ തലയിലിരിക്കില്ല, പിന്നെ നമുക്കത് ശാരീരിക പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്യും. ഓക്കെ, മെൻ്റൽ സ്റ്റെബിലിറ്റിയെ തന്നെ ബാധിക്കും. അങ്ങനെ ഒന്നും ചെയ്യരുത്. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് കിട്ടുന്ന സമയം എത്ര കിട്ടുന്നുണ്ടോ അതിനെ വ്യക്തമായി മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. എല്ലാവരും പറയാറുണ്ട്, ഞാൻ ഈ പറയുന്ന രാത്രിയൊക്കെ ഉറങ്ങാതിരുന്ന് പഠിക്കുള്ളൂ. അപ്പോൾ ഉറങ്ങാതിരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. ഉറങ്ങണം, വ്യക്തമായിട്ട് തന്നെ ഉറങ്ങണം. തലച്ചോറിന് റെസ്റ്റ് കൊടുത്തിട്ട് തന്നെയാണ് പഠിക്കാൻ. റെസ്റ്റ് കൊടുക്കുന്ന ഉദ്ദേശിക്കുന്നത് 10-12 മണിക്കൂർ കിടന്ന് ഉറങ്ങണമെന്നല്ല, നമ്മൾ അത്യാവശ്യം ഒരു മനുഷ്യന് വേണ്ടുന്ന ഒരു 6 മണിക്കൂറോ 7 മണിക്കൂറൊക്കെ ഉറങ്ങാൻ പറ്റുമെങ്കിൽ അത്രയൊക്കെ ഉറങ്ങിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി ഇരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന എക്സാമിനേഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ കമ്പനി ബോർഡിന്, അതേപോലെ തന്നെ ഈ പറഞ്ഞ VFAക്ക്, ബെവ്കോയ്ക്കൊക്കെ വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇതിനെല്ലാം വേണ്ടി കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞ ഒറ്റ പരീക്ഷയിൽ പറഞ്ഞ ഒരു കോഴ്സിലെങ്കിൽ പറഞ്ഞ 3 പരീക്ഷ ഒരുമിച്ച് പഠിക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ കോഴ്സിന്റെ പേര് പ്രയാണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറഞ്ഞ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ AZB അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സുകൾ പർച്ചേസ് ചെയ്യാം. അത് ആപ്പായിട്ട് ബന്ധപ്പെട്ടോ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടോ എന്ത് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്മൾ വിളിച്ചെങ്കിൽ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം ഇച്ചിരി സ്പീഡിലാണ് പറഞ്ഞു പോയിട്ടുള്ളത്. ഓക്കെ, കാരണം വളരെ മിനിമൽ എമൗണ്ട് ഓഫ് ടൈമിലേക്ക് എന്ത് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പതുക്കെ എന്ത് ചെയ്യുക, സ്പീഡിൽ എന്ത് ചെയ്യുക നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് പോസ്റ്റ് ചെയ്ത് വെച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയ ശേഷം എന്ത് ചെയ്യുക, അത് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ദിവസവും സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി വെക്കും, പക്ഷേ ഫോളോ ചെയ്യാറില്ല. ആവശ്യം നിങ്ങളുടെയാണെന്ന് മനസ്സിലാക്കിയ ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഇറങ്ങിയാൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. ആരും നമ്മളെന്ത് ചെയ്യുന്നില്ല, പുറകെ തെള്ളി തന്നിട്ട് നീ പോയി പഠിക്കുന്നോ നീ പോയി ജോലി പഠിക്കുന്നോ ആരും പറയാറില്ല. നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ആവശ്യമാണ്, നമ്മൾ മുന്നിട്ടിറങ്ങേണ്ട എന്താണ് മുന്നിട്ടിറങ്ങാൻ തന്നെ വേണമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പഠിക്കുക. അപ്പോൾ അതേപോലെ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്മൾ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, വീണ്ടും കാണാം. അപ്പം ഇനി നിങ്ങൾ ഈ പറയുന്ന പരീക്ഷ പഠിക്കുന്നവരാണെങ്കിൽ വ്യക്തമായിട്ട് തന്നെ എന്താണ് ഇത് മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ thank you all, bye.